നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വാരണാസി ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ നരേന്ദ്രമോദി ജയിച്ചത് നാല് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം വോട്ടിന്റെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ്. അന്ന് തൊട്ടടുത്ത രണ്ടാമത്തെ സ്ഥാനാർത്ഥി എന്നത് സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ ശാലിനി യാദവായിരുന്നു. അവർക്ക് ലഭിച്ചതിനേക്കാൾ നാലേ മുക്കാൽ ലക്ഷത്തിലധികം വോട്ടുമായി നരേന്ദ്രമോദിയുടെ ജൈത്ര യാത്രയായിരുന്നു. എന്നാൽ ഇക്കുറി ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതായത് അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്നുള്ള സംയുക്തമായ നീക്കമാണ് അവിടെ നടത്തുന്നത്. ബി എസ് പി വോട്ടുകൾ അനുകൂലമാക്കി ബി ജെ പിയെ വിജയിപ്പിക്കാൻ വേണ്ടി തീവ്രമായി ശ്രമിക്കുന്ന ഘട്ടത്തിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും അതിനെ കൂടി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്. കോൺഗ്രസിന് വേണ്ടി ഇത്തവണ വാരണാസിയിൽ മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ ഉത്തർപ്രദേശ് അധ്യക്ഷനായിട്ടുള്ള അജയ് റായ് തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്തെത്തിയെങ്കിൽ ഇക്കുറി സമാജ്വാദി പാർട്ടിയുടെ കൂടി പിന്തുണയോടുകൂടി വലിയ രീതിയിലുള്ള ഒരു പോരാട്ടം കാഴ്ചവെക്കാനാണ് തീരുമാനം. എക്സിറ്റ് പോൾ സർവേകളിലൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറയുകയും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വോട്ട് ഷെയർ ഗണ്യമായിട്ടുള്ള ഒരു കുറവിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം വാരണാസിയിൽ നടക്കാൻ പോകുന്നത് ഒരു ബൈപോളാർ ഫൈറ്റാണ്. അതായത് ത്രികോണമല്ല, കൃത്യമായിട്ടുള്ള ഒരു ബൈപോളാർ ഫൈറ്റാണ് നടക്കുന്നത്. കഴിഞ്ഞ തവണ പക്ഷേ അങ്ങനെയല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെതിരെ, അതായത് ആൻറ്റി ഇൻകംബൻസി, ഭരണവിരുദ്ധ വികാര വോട്ടുകൾ ഭിന്നിച്ചു പോയി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത്തവണ അങ്ങനെ ഭിന്നിപ്പിക്കൽ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ഫൈറ്റ് നടക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് ബുദ്ധിമുട്ടേറും. വലിയ രീതിയിലുള്ള വോട്ട് ഷെയർ നേടിയെടുത്താൽ മാത്രമേ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അറുപത്തിരണ്ട് സീറ്റുകളിൽ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ പതിനേഴ് സീറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് അവിടെ മാറ്റുരയ്ക്കുന്നത്. ഇന്ത്യ മുന്നണി സഖ്യം വൻ വിജയകരമായിരുന്നു ഉത്തർപ്രദേശിൽ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ രീതിയിൽ തന്നെയായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ഒരു ഘട്ടത്തിൽ പോലും അതിനകത്ത് സംശയം ജനിപ്പിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ബി ജെ പിക്കുള്ളിൽ തന്നെ പടലപ്പിണക്കം ഉള്ള നേതാക്കളെ കൃത്യമായി സമാജ്വാദി പാർട്ടിയിലേക്ക് എത്തിക്കാൻ കുറേയധികം ശ്രമിച്ചു. അത് വിജയിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്നാൽ സമാജ്വാദി പാർട്ടി മാത്രമല്ല, കോൺഗ്രസിനും കാര്യമായിട്ടുള്ള മുൻതൂക്കം പല മേഖലകളിലും ഇത്തവണ കിട്ടും എന്ന പ്രവചനമാണ്. കോൺഗ്രസിന് ഒരുപക്ഷെ നാല് മുതൽ അഞ്ച് വരെ സീറ്റുകൾ ലോക്സഭയിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയും. അതിൽ അമേത്തി കൂടി ഉൾപ്പെടും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അമേത്തിയിൽ ഇക്കുറി രാഹുൽ ഗാന്ധി മാറ്റുരയ്ക്കും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. സ്മൃതി ഇറാനിയുടെ ഗർവ് അവസാനിപ്പിക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം തന്നെയാണ്. ഇക്കുറി സമാജ്വാദി പാർട്ടിയും അതുപോലെ കോൺഗ്രസും ഒരുമിച്ച് നിന്ന് മത്സരിക്കുന്നത് കൊണ്ട് തന്നെ അമേത്തിയിൽ തീർച്ചയായും വിസ്മയം സൃഷ്ടിക്കാൻ കഴിയും എന്ന കൃത്യമായിട്ടുള്ള അജണ്ടയിൽ തന്നെയാണ് കോൺഗ്രസ് ഊന്നി നിൽക്കുന്നത്.